Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
അൻപത്തിയഞ്ച് കിലോ കഞ്ചാവുമായി യുവാവും യുവതിയും പിടിയിൽ. Malappuram വട്ടിപ്പറമ്പിലെ വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ചായിരുന്നു കഞ്ചാവിന്റെ വിൽപ്പന.
കോഴിക്കോട് കൊയിലാണ്ടി ദർശന വീട്ടിൽ ശൈലേഷ്, ഹൈദരാബാദ് സ്വദേശിനി സംറീൻ തുടങ്ങിയവരെയാണ് അൻപത്തിയഞ്ച് കിലോ കഞ്ചാവുമായി Malappuram excise circle inspector V R സജികുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴരയോടെയാണ് Malappuram നഗരസഭയിലെ മുപ്പത്തിയാറാം വാർഡ് സ്പിന്നിംഗ് മിൽ വട്ടിപ്പറമ്പ് തോണ്ടാലിലെ ക്വാർട്ടേഴ്സിൽ നിന്ന് ഇവരെ പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഒട്ടേറെ പാക്കറ്റുകളിലാക്കിയ നിലയിലായിരുന്നു കഞ്ചാവ്. രണ്ട് കിലോഗ്രാമിന്റെ ഇരുപത്തിയഞ്ച് പാക്കറ്റുകളും നൂറ് ഇരുന്നൂറ് ഗ്രാമുകളുടെ ഒട്ടേറെ പാക്കറ്റുകളും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. രണ്ട് കിലോഗ്രാമിന് ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇവർ ഈടാക്കുന്നത്. സ്കൂൾ കുട്ടികളെ അടക്കം ലക്ഷ്യമിടുന്ന നൂറ് ഇരുന്നൂറ് ഗ്രാമുകളുടെ പാക്കറ്റുകൾക്ക് യഥാക്രമം അഞ്ഞൂറ് ആയിരം രൂപയാണ് വില. ജയ്പൂരിൽ നിന്നാണ് കഞ്ചാവ് എത്തിച്ചിരുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴിയായിരുന്നു വിൽപ്പന. രാത്രി ഏഴോടെ സ്ഥലത്തെത്തിയ എക്സൈസ് സംഘം ഏഴരയോടെയാണ് ക്വാർട്ടേഴ്സിൽ കടന്ന് പരിശോധന തുടങ്ങിയത്. ചാക്കുകളിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു കഞ്ചാവ്. രാത്രി പത്ത് മുപ്പതോടെയാണ് പരിശോധന അവസാനിച്ചത്. Assistant excise inspector grade N Abdul Wahab, civil excise ഓഫീസർമാരായ K Muhammad Ali, M T Harish Babu, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ K P Saleena, V V Roopika തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു.
ആ, Malappuram ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ശിവസാറിൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ് നമ്മൾ ഈ പ്രാവശ്യം ഈ ക്യാച്ച് ചെയ്തിരിക്കുന്നത്. അമ്പത്തഞ്ച് കിലോയോളം കഞ്ചാവുണ്ട്. നമ്മൾ കുറച്ച് അധികം ദിവസമായിട്ട് ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കുറച്ചധികം ക്യാച്ചുകൾ ഇതിൻ്റെ പുറകിൽ ബന്ധപ്പെട്ടെടുക്കാനുണ്ട്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളെ നമുക്ക് ഡിപ്ലോ തൽക്കാലം ഡിസ്ക്ലോസ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. ഇപ്പം ഇപ്പോഴത്തെ പേര് ശൈലേഷാണ്. അതിന് പുള്ളി കോഴിക്കോട് സ്വദേശിയാണ്.
ഒറീസയിൽ നിന്നും ശൈലേഷ് ഈ കഞ്ചാവ് നേരിട്ട് ഇവിടെ എത്തിച്ച് രണ്ട് കിലോഗ്രാമിന് ഉദ്ദേശം ഇരുപത്തയ്യായിരം രൂപയോളം നിരക്കിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. ഈ കേസിൻ്റെ തുടർ അന്വേഷണം നടത്തി വരികയാണ്. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ഇതിൻ്റെ കൂടുതൽ സോഴ്സ് കണ്ടെത്തുന്നതിനുമായിട്ടുള്ള അന്വേഷണം നടത്തി വരികയാണ്.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.